നാഗമ്പടം ഇൻഡോർ സ്റ്റേഡിയത്തിൽ കോട്ടയം പുഷ്പോത്സവത്തിന് തുടക്കമായി. യൂറോപ്യൻ മാതൃകയിൽ ഒരുക്കിയ പുഷ്പോത്സവം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA ഉദ്ഘാടനം ചെയ്തു. കോട്ടയം മർച്ചൻ്റ് അസോസിയേഷൻ വിവിഡ് എൻ്റർടൈൻമെൻറ്റുമായി ചേർന്നാണ് 2025 ജനുവരി 5 വരെ നടക്കുന്ന പരിപാടി സംഘടിപ്പിക്കുന്നത്. വ്യത്യസ്തമായ 3 രീതിയിലാണ് പുഷ്പോത്സവത്തിൻ്റെ സജ്ജീകരണം. യൂറോപ്യൻ മാതൃകയിലുള്ള കെട്ടിടങ്ങൾക്കിടയിൽ പുഷ്പങ്ങൾ സജ്ജീകരിച്ച ഷോയ്ക്കൊപ്പം മറ്റൊരു ഷോയും സജ്ജീകരിച്ചിട്ടുണ്ട്. മികച്ച കാഴ്ചാനുഭവം പകരുന്ന ഡോർ ഫോറസ്റ്റ് ഫ്ലവർ ഷോയാണ് മറ്റൊരു ആകർഷണം. ഇതാകട്ടെ ഇല്യൂമിനേഷൻ ലൈറ്റ് കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. 100ലേറെ വരുന്ന സ്റ്റാളുകൾക്കൊപ്പം food court, family games area, nursery മുതലായവയും പുഷ്പോത്സവത്തെ വേറിട്ടതാക്കുന്നു. ഫ്ലവർ ഷോയുടെ വിവിധ വിഭാഗങ്ങൾ നഗരസഭാ അധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ, വൈസ് ചെയർമാൻ ബി ഗോപകുമാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് എം.കെ. തോമസ് കുട്ടി, മർച്ചൻ്റ് അസോസിയേഷൻ പ്രസിഡന്റ് AKN Panicker തുടങ്ങിയവർ ഉദ്ഘാടനം ചെയ്തു. എല്ലാ ദിവസവും രാവിലെ 11 മുതൽ വൈകിട്ട് 9 വരെയാണ് പ്രദർശന സമയം.